നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പന്നിയങ്കരയിൽ ടോൾ പിരിവ് നിർത്തിവെക്കുന്നത് സംബന്ധിച്ച് സർക്കാരിനോട് റിപ്പോർട്ട് തേടി ഹൈക്കോടതി. Vadakkencherry മണ്ണൂത്തി ദേശീയപാതയുടെ പണി പൂർത്തിയാകുന്നതുവരെ ടോൾ പിരിവ് നിർത്തണമെന്ന ഹർജിയാണ് പരിഗണിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധതയിൽ പ്രതിഷേധിച്ച ബി എം എസ് പ്രക്ഷോഭത്തിലേക്ക്. പഞ്ചായത്ത് നഗരസഭകളിൽ പദയാത്രകൾ നടത്തുമെന്ന് ബി എം എസ് ഭാരവാഹികൾ. മുടപ്പല്ലൂർ അഴിക്കുളങ്ങര ക്ഷേത്രക്കുളത്തിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. vandazhy വടക്കുമുറി ശിവന്റെ മകൻ ഷിജുവാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. പന്നിയങ്കരയിൽ ടോൾ പിരിവ് നിർത്തിവെക്കുന്നത് സംബന്ധിച്ച് സർക്കാരിനോട് റിപ്പോർട്ട് തേടി ഹൈക്കോടതി. പന്നിയങ്കരയിലെ ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത് ഹൈക്കോടതിയിൽ നൽകിയ ഹർജി പരിഗണിക്കവെയാണ് കോടതി സംസ്ഥാന സർക്കാരിനോട് അടുത്ത ബുധനാഴ്ച തന്നെ പരാതിക്കാരുടെ ആരോപണങ്ങളുടെ നിജസ്ഥിതിയെക്കുറിച്ച് ബോധിപ്പിക്കാൻ ഉത്തരവിട്ടത്. Vadakkencherry മണ്ണൂത്തി ആറുവരി ദേശീയപാതയിൽ മേൽപ്പാലം പണി നിർമ്മാണം നടക്കുന്ന വാണിയമ്പാറ, കല്ലിടുക്ക്, മുടിക്കോട് ഭാഗങ്ങളിൽ ഗതാഗതക്കുരുക്ക് തുടരുന്ന സാഹചര്യത്തിൽ പന്നിയങ്കരയിലെ ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് തൃശൂരിലെ അഭിഭാഷകനും congress നേതാവുമായ ഷാജി കോടങ്കണ്ടത്ത് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണും വരെ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. പാതയിൽ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിൽ സർവീസ് റോഡുകളുടെ ടാറിംഗ് താൽക്കാലികം മാത്രമാണ്. വീതി കൂട്ടി നല്ല രീതിയിലുള്ള ടാറിംഗല്ല നടത്തിയിട്ടുള്ളത്. പാത നിർമ്മാണം പൂർത്തിയാകും മുൻപ് ടോൾ പിരിവിന് അനുമതി നൽകിയ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് റദ്ദാക്കണമെന്ന ആവശ്യവും ഉന്നയിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഡ്വക്കേറ്റ് കോടങ്കണ്ടത്ത് നൽകിയ പ്രധാന ഹർജിയിൽ ഉപഹർജിയായിട്ടാണ് ടോൾ പിരിവ് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി കൊടുത്തിട്ടുള്ളത്. ഹർജിക്കാരുടെ ഭാഗം വാദം കേട്ട കോടതി ഹർജിക്കാരൻ്റെ പരാതിയുടെ നിജസ്ഥിതിയെപ്പറ്റി അന്വേഷണം നടത്തി അടുത്ത ബുധനാഴ്ച ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. സർക്കാരിൻ്റെ രണ്ടാം തൊഴിലാളി വിരുദ്ധതയ്ക്കും ഭരണകൂട വിരുദ്ധതയ്ക്കുമെതിരെ ബി എം എസിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തലത്തിൽ പദയാത്രകൾ നടത്തും. സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാല് വരെ പഞ്ചായത്ത് നഗരസഭാ തലത്തിലാണ് പദയാത്ര സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ രാജേഷ്, സലീം തെന്നിലാപുരം, വി ശിവദാസ് എന്നിവർ പങ്കെടുത്തു.
യുവാക്കളും യുവതികളും ഇന്ന് kerala വിട്ട് മറ്റ് സ്റ്റേറ്റുകളിലും വിദേശ രാജ്യങ്ങളിലും ജോലി തേടി പോകുമ്പോൾ ഇവിടെ ഒരു സമ സമൂഹം തന്നെ ഇല്ലാത്ത ഒരവസ്ഥയിലോട്ട് കേരളം മാറുകയാണ്. നാളെ വൃദ്ധരായ കുറച്ച് ആളുകളുടെ മാത്രം നാടാവോ എന്ന് പോലും നമ്മൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ന് കാണുന്നത് മയക്കുമരുന്നിൻ്റെ ഒരു ഹബ്ബായി കേരളം മാറിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വിൽക്കുന്ന ഒരു സ്റ്റേറ്റായി നമ്മൾ മാറുന്നു. ആഭ്യന്തര വകുപ്പിൻ്റെ ഇപ്പോൾ നിരന്തരമായി നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സംവിധാനങ്ങൾ ഇതോടൊപ്പം തന്നെ വരുന്നു. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ, പുതിയ ഒരു തൊഴിലില്ലായ്മ, നമ്മുടെ ആശുപത്രികൾ, ആരോഗ്യരംഗം, കേരളം നമ്പർ വണ്ണാണ് ആരോഗ്യരംഗത്ത് പറയുന്നു. മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടായിരിക്കാം. ഏറ്റവും കൂടുതൽ മെഡിക്കൽ സ്റ്റോറുള്ള സ്റ്റേറ്റ് എവിടെയാണ്? ഓരോ അൻപത് മീറ്ററിലും ഒരു മെഡിക്കൽ ഷോപ്പ് നമുക്ക് കാണാൻ സാധിക്കും.
മുടപ്പല്ലൂർ അഴീക്കുളങ്ങര ക്ഷേത്രക്കുളത്തിൽ യുവാവിനെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. vandazhy വടക്കുമുറി ശിവൻ മകൻ ഷിജുവാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് സ്കൂട്ടറിൽ വീട്ടിൽ നിന്നും ഇറങ്ങിയ ഷിജുവിനെ കാണാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ക്ഷേത്രത്തിന് സമീപം സ്കൂട്ടർ കണ്ടത്. തുടർന്ന് കുളത്തിന് സമീപം ചെരുപ്പുകളും കണ്ടതിനെ തുടർന്നാണ് അഗ്നിരക്ഷാ സേനയെത്തി കുളത്തിൽ നടത്തിയ തെരച്ചിലിൽ ചൊവ്വാഴ്ച പുലർച്ചെ.